പറ.
ഇന്ന് നമ്മള് എന്താ ചെയ്യുന്നത്? ഞങ്ങളെ ഫ്രണ്ട്സ് വെക്കുന്നു അടക്കപ്പഴം പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ അടക്കപ്പഴം അത് ഞങ്ങള് അതിന് അറക്കാൻ വന്നിട്ടോ. അത് ഞങ്ങൾ ഞങ്ങളൊന്ന് അറക്കിട്ട് തിന്നതാട്ടോ.
നല്ല മധുരം ഉണ്ടോ?
നല്ല മധുരമുണ്ട് സാധനം. ഞങ്ങളുടെ അടുത്ത് തിന്നൊക്കെ
ടുട്ടുവിന്റെ കയ്യിലൊക്കെ കേട്ടോ ടുട്ടു. ആ അതാ കണ്ടോ അവളെ കയ്യിൽ നല്ല മധുരം. പച്ചടക്കപ്പഴാണെങ്കിൽ നല്ല മധുരം കേട്ടോ.
അച്ചടക്കപ്പഴമൊക്കെ മധുരമുണ്ട്.
ഇതാ ഗായ്സ് കണ്ടോ, നമുക്ക് നിറയെ പേരക്ക ഉണ്ട് കേട്ടോ.
കണ്ടോ, മൊത്തം അടക്കപ്പഴാണ്. ഈ കവറിലൊക്കെ അടക്കപ്പഴാണ്. ഏ കവറില്
ഈ കവർ കെട്ടിച്ചിരിക്കണ എന്താ വെച്ചാൽ വവ്വാല് കടിക്കാതിരിക്കാൻ വേണ്ടിട്ട് കവർ കെട്ടിച്ചിരിക്ക, അല്ല പഴുക്കാൻ വേണ്ടിട്ട് കെട്ടിച്ചിരിക്ക.
പഴുത്തതേക്കല്ലേ? അതെ.
ഓണാക്കി ഓണാക്കി. ആ
കള
കൂട്ടിക്കുന്നു. ഇക്കത് വേണം, ഇക്ക വേണം. ഞാനോ ഇക്ക ഉണ്ട്, അനക്കല്ല.
ഇജ്ജ് തന്നില്ലേ?
ഇക്ക
കാണത്
ഇക്ക ഇതാണ് ഇക്ക ഇപ്പൊ പറക്കണതാണ്.
അടക്കപ്പഴം.
നല്ല വെള്ളം കിട്ടും. പോർഷേമ അറക്കണ ആള്
ഞങ്ങൾ തിന്നണ്ട
പൊടിയാണ്, നമ്മൾ തിന്നണാളോ. അപ്പൊ അറക്കണ ആൾക്കൊന്നും വേണ്ടല്ലേ?
വേണം.
ആ അങ്ങനെ ഗായ്സ് അടക്കപ്പഴം കിട്ടിയിരിക്കുന്നു. കാണിച്ചു കൊടുക്ക്. ഇവിടെ കണ്ണ് കണ്ടെന്ന് കാണിച്ചു കൊടുക്ക.
ചിക്കു നമ്മൾ പറിച്ചേ ഇത് അടക്കാപ്പഴം.
അടക്കപ്പഴം. അപ്പൊ അറക്കണ ആള് ഇതാക്കണം. മേമ ഇനി ഒന്ന് പൊട്ടിച്ചാ മതി, അപ്പൊ രണ്ടെണ്ണം കിട്ടും. ഇതാക്കണം.
ഇതോ അത് പച്ചയാണ്.
അപ്പൊ ഖുറാനേക്കും കിട്ടും.
ആ എന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറ. ഞങ്ങളെടുത്തോ
മേമാനെ എടുക്കണ്ടേ? കൊയ്സ് മേമയാണ് അറക്കുന്ന ആൾ.
ഞങ്ങളുടെ മേമയാണ് അറക്കുന്ന ആള്. കണ്ടോ, ഞങ്ങൾക്ക് രണ്ടാം ഈത്തപ്പഴം കിട്ടി.
എന്നെ കാണിക്കണോ?
ഗായ്സ്, നല്ലൊരു വലിയ തോട്ടി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണം പഴുത്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ഇവളെന്താ അടക്കാപ്പായ ഇറക്കണ ഫോട്ടോ എടുക്കാ എന്താ?
വീഡിയോ
അത് വീഡിയോ എടുക്ക.
വീഡിയോ കാണുന്നുണ്ട്
മെല്ലെ പോയിക്കത് പൊക്കി പിടിച്ചിട്ട് ആയിക്കാ.
എടുക്ക്.
എന്റെ ഉമ്മച്ചി അറക്കുന്നാല് എന്റെ ഉമ്മച്ചി അറക്കട്ടോ.
ഗായ്സ്. ഒരടക്കപ്പഴം കണ്ടത്.
ഉമ്മച്ചിക്ക് ആ തോട്ടിയോണ്ട് അങ്ങോട്ട് എത്താൻ കഴിയുന്നു കേട്ടോ.
മൂത്തമ്മ വലിയ വടിയുണ്ടോ? ഞാൻ തരാം, കൊണ്ടുപോയി ഇതായിരിക്കണു രണ്ടെണ്ണം.
നാലെണ്ണം ഉണ്ട്, എടുത്തിട്ട് വരും. ഈ കുണുവിന്റെ ഉള്ളിൽ കൂടെ, അതിന്റെ ഉള്ളിലാ കണ്ടോ?
അതല്ലേ? ആ
കണ്ടു ഗോയ്സ്, മേമ ഉറക്കുവാണ് ഗോയ്സ്.
ആയിക്കണേ, അതിന് കളറ് മാറിയില്ല. നല്ല മധുരം.
ഇതാ ചിക്കുട്ട ഇവിടെ വാ.
കണ്ടില്ല? കിട്ടിയത് കാണിച്ചു കേട്ടോ.
ഇതാ ഇവന്റെ അമ്മയാണ് അറക്കണ ആള്.
ഇതല്ല,
ഇതാ ഓന്റെ ചെറിയ അനിയത്തി.
അത് അതിന്റെ ഉള്ളിൽ കണ്ടോ?
ഇതാ റാണിയ ബീബി.
വലുത്
ഇത് വീഡിയോ ഒക്കെ ആർക്കവിടെ?
എന്റെ പേര് സീനു.
അതൊക്കെ ഉണ്ട്. നിങ്ങൾ മുണ്ടായിരിക്കും, മുണ്ടായിരിക്കും.
ഇന്നെ കാണിക്കാൻ കഴിയൂലോ. പോടാ.
അതിന്റെ റെക്കോർഡാണ്.
എവിടെ വടിയെടുത്ത്? ആ നിറയെ അടക്കപ്പെട്ടിട്ടു ഗൈസ്. ഇമ്മത്തൊക്കെ ഞങ്ങൾ നടക്കും.
മേലക്ക് ഓടിക്കല്ലേ,
നിങ്ങൾ കുറച്ച് എന്താ പിന്നെ കഴുകാതെ കിട്ടിയത്.
മേമാനെ വിടും, മേമാനെ വിടും. ഇതാട്ടോ ഗൈസ് എന്റെ മേമ അറക്കണ ആളാണിത്.
കഴുകണട്ടോ, വവ്വാലുണ്ടാവേ.
ഇതാ കണ്ടോ,
മൂത്തമ്മ, നിങ്ങൾ തോട്ടി കൊടുന്നാ നിങ്ങൾക്ക് ഞാൻ പറിച്ചു തരാം. വലുതുണ്ട്, കൊണ്ടുവരി.
തോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നു.
അങ്ങോട്ട് നോക്കാം, ഇതിനെടുക്കോ, സൂക്ഷിച്ചു നോക്ക്. രണ്ടെണ്ണം അത് കിളി കൊത്തിയാ ഉണ്ടാവില്ല.
റാണി ഇതൊന്നും പിടിക്കണ്ട, വേണ്ട.
നാലെണ്ണപ്പ ഞാൻ കണ്ടു വലിയ തോട്ടിന്റെ അടുത്ത്.
മേമക്കെല്ലാതും കണ്ണ് കാണും.
ആ, നിങ്ങൾ നോക്കിയാ മതി ഇങ്ങോട്ട്.
അല്ലേ മേമക്കിന്റെ പാൽസ് എന്റെ കമ്മലൊക്കെ കണ്ണു കാണും.
അങ്ങോട്ട് നോക്കണം, ഞങ്ങോട്ട് എടുക്കാം. ഗൈസ്, അപ്പൊ ഞങ്ങള് അടക്കപ്പഴം പറിച്ചു കേട്ടോ. ഇതടിക്ക, ഇതുണ്ടോ ഗൈസ്? ഇതാ അടക്കപ്പഴം.
ഒക്കെ
ഞാൻ തിന്നതാ.
ഇങ്ങോട്ട് കൂടിയാടെ അടക്കപ്പഴം കാട്ടിക്ക. ഇതാ ഗൈസ്, നല്ല പച്ച അടക്കപ്പഴം, നല്ല രസമുണ്ടാവും കഴിക്കാൻ അല്ലേ?
ഇപ്പൊ അറക്കണ ആൾക്കൊന്നും തിന്നണ്ട. അപ്പൊ അറക്കണ ആളാന്ന്
ഉം നല്ല മധുരം ഉണ്ട് കേട്ടോ ഗൈസ്.
പക്ഷെ നല്ല മരണ്ടാവും.
എന്നാ ഞങ്ങളെ ഞങ്ങൾ
പശുമാ രണ്ടെണ്ണുള്ള പറിച്ചോക്ക്.
ഞങ്ങളെ പേരക്കന്മാരതാ കേട്ടോ.
പശുമാ രണ്ടെണ്ണുള്ള പറിച്ചോക്ക്.
ഏത് അതിനെ വലുത് വേണണ്ടാ, അത് പറിക്കാൻ കിട്ടൂല.
അത് അതാണോ? എന്റെ ഫോൺ തരോ? എന്റെ ഫോൺ തരോ?
ഉം ഉം വീഡിയോ കഴിയണം മേമാ.
മേമാടെ അറക്കപ്പഴ.
ഇതാ കേട്ടോ, ഇവിടെ കേട്ടോ അതിന്റെ മരത്തിന്റെ ഇത്
മതി മതി തായോ മതി.
ഇതാണ്ടോ.
ഞാൻ പോയി ഞാൻ.
ഉം കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എടുക്കേ.